യെസ്, കേരളത്തിന് പുറത്തുള്ള നമ്മുടെ വിനോദസഞ്ചാരികളോടാണ്. Dear viewers, if you are travelling across different nations, definitely Wayanad must be your prime destination. Why? Not only because of its exotic nature of land's beauty, but the value that these people cherish. It's uncompromising. അത് നമുക്ക് പറയാൻ പറ്റാത്തതിനും അപ്പുറമാണ്, ബിയോണ്ട് വേർഡ്സ് ആണ്. It's beyond words. You can't depict in words, you can interpret in words. So you feel the beauty of people in Wayanad, you feel the exotic nature of Wayanad. So enjoy Wayanad, enjoy the people, be with them, visit them, enjoy their hospitality, and it's quite wonderful. Like its exotic nature, the people are also wonderful. Their heart, their value, their hospitality, it's superb in the world, and you must enjoy it. To all dear viewers, to all my travelers, ലോകമെമ്പാടും യാത്ര ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ക്യാമ്പയിൻ നടത്തുന്നത്. തീർച്ചയായിട്ടും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മനസ്സിലാക്കുന്നത് പോലെ ഇതിൻ്റെ ഒരു മനോഹരമായൊരു ഭംഗിയുണ്ട്. അത് എന്നേക്കാൾ കൂടുതൽ നന്നായിട്ട് വിവരിക്കാൻ പറ്റുന്നത് അമീറിനായിരിക്കും. അമീറിൻ്റെ ക്യാമറ കണ്ണുകൾ പകർത്തിയെടുത്ത ആ ദൃശ്യങ്ങളുണ്ടല്ലോ, ആ പല സ്ഥലങ്ങളിൽ നിന്ന് പല കാടുകളുടെ വന്യതയുടെ ഭംഗി അമീറിൻ്റെ ക്യാമറ കണ്ണിൽ പതിഞ്ഞിട്ടുണ്ട്. ആ ക്യാമറ ദൃശ്യങ്ങളിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ എന്തുകൊണ്ടാണ് വയനാട് വ്യത്യസ്തമായിരിക്കുന്നത് അമീർ നമ്മളോട് പറയും. അമീറിൻ്റെ സാക്ഷ്യപ്പെടുത്തൽ ചെറിയ സാക്ഷ്യപ്പെടുത്തലല്ല, ഒരുപാട് കണ്ടിട്ടുണ്ട് അമീർ. നാടും കാടും കാട്ടിലെ ജീവികളെയും ഒക്കെ കണ്ടിട്ടുണ്ട്. Ameer, why Wayanad is special in your photography?
Wayanad എന്തുകൊണ്ടാണ് സ്പെഷ്യൽ ആവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വേൾഡിൽ തന്നെ ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ടുകളിൽ എണ്ണം പറഞ്ഞ ഹോട്ട്സ്പോട്ടുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വയനാട്. നമ്മൾ വയനാട് സ്ഥിതി ചെയ്യുന്നത് വെസ്റ്റേൺ ഗാട്സിലാണ്. വെസ്റ്റേൺ ഗാട്സിനെ പുറത്തുള്ള ആൾ നമുക്കൊരു പക്ഷേ അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവില്ല. പക്ഷേ പുറത്തുള്ളത് വേൾഡ് വണ്ടേഴ്സായിട്ട് കാണുന്നത്. അതിനകത്ത് കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന സസ്യജീവജാലങ്ങൾ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്നേക്സ്, അതുപോലെ തന്നെ തവളകൾ, അതുപോലെ തന്നെ വലിയ ബിഗ് കാറ്റ്സ് ആനിമൽസ് എല്ലാം ഉണ്ട് ഇവിടെ. അപ്പം എന്താ പറയുക, ഒരു ഭയങ്കര എന്തൊരു മാജിക്കൽ ലാൻഡാണ് നമ്മുടെ വയനാടിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ഈ വെസ്റ്റേൺ ഗാട്സ്. ഇത് ഒരു
ധാരാളം പ്രേക്ഷകർ നമ്മളോട് പറഞ്ഞു ഇത് മലയാളികൾക്ക് മാത്രമല്ല പുറത്തുള്ള ആളുകൾ കൂടി ഇതൊന്ന് മനസ്സിലാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ അതുകൊണ്ട് മാത്രം അവരോട് ഇംഗ്ലീഷിൽ പറയാം. This exotic land provides you uncompromising, unmatchable experience. Its social life is so important. Their value, their honesty, their hospitality, number one. They are ranked number one in the world in terms of their hospitality. They are very innocent people. You can live with them. You can experience the life, their traditions, especially the landscape as well as their hospitality. Both are unique in this nation, in this district. So come and enjoy Wayanad, its wild beauty and its purest heart of Wayanad. So please come and enjoy life. It's very safe. It's very beautiful. No such kind of a panic needed at this moment. Everything is secure here. Everything is safe here. You can visit Wayanad. You can enjoy Wayanad. Okay, Amir, തുടരാം.
സോ അത്രയും വളരെ വളരെ മാജിക്കലായിട്ടുള്ള എന്താ പറയുക മൊമെൻറ്റ്സുകൾ ഇവിടുന്ന് ക്യാപ്ചർ ചെയ്യാൻ പറ്റും നമ്മുടെ വെസ്റ്റേൺ ഗാട്സിൽ, വയനാട്ടിൽ നിന്ന്. അരുൺ, ഇവിടെ നമ്മളൊരു മൺസൂൺ കാലത്ത് ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ, രാത്രി കാലങ്ങളിലൊക്കെ ഇറങ്ങി ഇവിടുത്തെ മാജിക് കാണാം. അതായത് ഹെർപ്പിംഗ്, അതായത് എന്താ പറയുക, സ്നേക്സ് ആൻഡ് ഫ്രോഗ്സ്, അതുപോലെ തന്നെ മറ്റ് റെപ്റ്റൈൽസ് ഒക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് ഇവിടുത്തെ. അത് നമ്മുടെ എൻ്റെ വെസ്റ്റേൺ ഗാർഡ്സിലുണ്ട്. അപ്പം വയനാട് എന്ന് പറയുന്നത് നമ്മളൊരു പക്ഷേ അതൊന്നും കണ്ടിട്ടുണ്ടാവില്ല. പിന്നെ അരുൺ, എൻ്റെ ഒരു കാര്യം പ്രധാനപ്പെട്ട ഒരു, നമ്മൾ ടൂറിസത്തെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, ഈ വയനാടിനെ വൈ വയനാട് is unique എന്ന് അരുൺ ചെന്നോട് ചോദിച്ചു. വയനാട്ടിൽ ഈ വൈൽഡ് ലൈഫും ഈ പ്രകൃതിയും ഈ വെള്ളച്ചാട്ടമൊന്നും ഇല്ലെങ്കിൽ ആരും ഇങ്ങോട്ട് വരില്ല. We have to do responsible tourism. അതായത് ഇവിടെയുള്ള ആളുകളെ പഠിപ്പിക്കണം, ഇവിടെ പ്രൊജക്റ്റ് ചെയ്യുന്ന ആളുകളെ പഠിപ്പിക്കണം. നമ്മളെന്ത് ചെയ്യുന്നു, മനുഷ്യനും മൃഗങ്ങൾക്കും എല്ലാവർക്കും ഒരുമിച്ച് കൂടി പോയാലേ വയനാടിന് ഇനിയും പൊങ്ങാൻ പറ്റുള്ളൂ. നമ്മൾ പറയുന്നു വയനാടിനെ ഇങ്ങനെ കയ്യിലെടുത്ത് താരാട്ടുന്നു, ഇവിടുത്തെ വൈൽഡ് ലൈഫിനെയും ഇവിടുത്തെ പ്രകൃതിയെയും നമ്മൾ താരാട്ടണം, അല്ലെങ്കിൽ നമുക്ക് പറ്റില്ല. വളരെ വൾണറബിൾ ആണ് വയനാട്.
വന്യജീവികളെ സംരക്ഷിക്കുന്നതിനോടൊപ്പം പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനോടൊപ്പം ഇവിടെ വരുന്ന ആതിഥേയർക്ക് കൂടിയുള്ള ഇടം കരുതി വെച്ചിട്ടുണ്ട് ഈ മനുഷ്യർ. ഉത്തരവാദിത്ത ടൂറിസം എന്നുള്ളത്, റെസ്പോൺസിബിൾ ടൂറിസം എന്നുള്ളത് അവരുടെ ടാഗ് ലൈനാണ്. സോ വയനാടിനെ ലോക ശ്രദ്ധയിലേക്ക് ഒരിക്കൽ കൂടി നമ്മൾ തിരികെ കൊണ്ടുവരണം എന്നുള്ളത് കൊണ്ടാണ് ഈ വലിയ വാഹന റാലി നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. വയനാടിൻ്റെ കാടുകളെ കണ്ട അമീറാണ് നമ്മളോട് പറയുന്നത്, it's so exotic. വയനാടിൻ്റെ പ്രത്യേകിച്ച് വെസ്റ്റേൺ ഘട്ട്, പശ്ചിമഘട്ടത്തിൻ്റെ സൗന്ദര്യം എന്നുള്ളത് ഒരുപക്ഷെ അതുല്യമായ കാഴ്ചയാണ്. അനിതരണ സാധാരണമായ ഋതുഭേദങ്ങൾ ഇവിടെയുണ്ട്. ഇവിടെയുള്ള മനുഷ്യരുടെ നൈർമല്യമുണ്ട്, അവരുടെ ആതിഥേയത്വമുണ്ട്. അതൊരു പക്ഷേ അൺമാച്ചബിൾ ആണ്. ലോകത്ത് നമുക്ക് മറ്റൊന്നിനോടും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. യുണീക്കായ ഒരു wild nature experience, landscape experience, ഒപ്പം ക്ലൈമാറ്റിക് എക്സ്പീരിയൻസ്, അതോടൊപ്പം തന്നെ ഇവരുടെ ഒരു ഹൃദയത്തിൽ നിന്ന് വരുന്ന ഇവരുടെ ആതിഥേയത്വം, ഇതൊന്നും നമുക്ക് വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ പറ്റില്ല.